തൃക്കരിപ്പൂരിൽ നവംബർ ഒൻപത്, പത്ത് തീയതികളിൽ നടക്കുന്ന കേരള കോ-ഓപറേറ്റീവ് എംപ്ലോയീസ് സെന്റർ സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് കെ എം കെ സ്മാരക കലാസമിതിയിൽ പ്രവർത്തനമാരംഭിച്ചു. ആർ ജെ ഡി സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലയിലെ മുതിർന്ന സഹകാരിയുമായ എം കുഞ്ഞമ്പാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സഹകരണ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അർദ്ധ സർക്കാർ ജീവനക്കാരാണ്. പക്ഷേ അർദ്ധ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നത് പോലെ തന്നെ ഗവൺമെന്റ് ജീവനക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പലതും സഹകരണ മേഖലയിൽ നിഷേധിക്കപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ ആശയം തന്നെ ഉടലെടുത്തത് ബ്രിട്ടനിലെ തൊഴിലാളികളെ മനോവൽക്കരിക്കുന്നതാണ്. ആ ബ്രിട്ടനിലെ തൊഴിലാളികളാണ് സഹകരണ പ്രസ്ഥാനത്തിലൂടെ ഒരു ക്യാൻറ്റീൻ നടത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത്, രാജ്യത്തെ എമ്പാടും തന്നെ മനുഷ്യരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സഹകരണ പ്രസ്ഥാനം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക
സംഘാടക സമിതി ചെയർമാൻ വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ സി ഇ സി സംസ്ഥാന president P Sujith, secretary Raveendran Kunnoth, R J D സംസ്ഥാന secretary T V Balakrishnan, Valyappally Balakrishnan, K Pavithran, P V Thampan, E Balakrishnan, V V Vijayan, T Ajitha എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ വി ഗണേശൻ സ്വാഗതവും പി രാജൻ പണിക്കർ നന്ദിയും പറഞ്ഞു.